Hello, welcome back to our family. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ വീട്ടിലാണേ. നമുക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ തലേന്ന് തന്നെ പെട്ടിയും കിടക്കയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് പിന്നെ നമ്മളങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിലൊരാവശ്യം വന്നാൽ നമ്മൾ തലേ ദിവസേ ഇവിടെ എത്തും, സ്റ്റേ ആയിരിക്കും. അനിയത്തിയുടെ സീമന്തം ചടങ്ങാണേ നാളെ. അപ്പോൾ അതിൽ വേണ്ടിയിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ ഇതാ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ അച്ഛൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എൻ്റെ പ്രഗ്നൻസി റിവീൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സംശയം തോന്നുന്നുണ്ടായിരിക്കും അനിയത്തിയും പ്രഗ്നൻ്റ് ആണോ എന്ന്. അതെ, അനിയത്തിയും പ്രഗ്നൻ്റ് ആണ്. എൻ്റെ സ്വന്തം അനിയത്തിയും പ്രഗ്നൻ്റ് ആണ്.
നമുക്കിപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ.
എന്തായാലും ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 3 കുഞ്ഞുവാവയെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. എൻ്റെ നാത്തൂനും പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ എന്തായാലും 3 കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. ചേട്ടൻ ഇതിനിടയ്ക്ക് 2-3 ആവശ്യങ്ങളായിട്ട് പുറത്ത് പോയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് പീലിക്ക് മെഹന്തി ഇട്ട് കൊടുക്കാനായിട്ട് പോവാം അല്ലേ. ഞാൻ വലിയ ചിത്രകാരിയൊന്നുമല്ല, പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ എനിക്കെന്തും ചെയ്യാമല്ലോ. അപ്പം ഞാൻ എന്താ മെഹന്തി ഇടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചിരുത്തിയപ്പോൾ ആൾ ക്യാമറയുടെ മുന്നിൽ കിടന്ന് കാണിക്കുന്ന അഭ്യാസങ്ങളാണ് ഇതൊക്കെ. അപ്പം ഞാൻ വന്നപ്പോൾ മാറി തന്നു. പിന്നെ നമ്മൾ മെഹന്തി ഇടാനായിട്ട് പോവാണ്.
നേരെ ഇരിക്ക്. നേരെ ഇരിക്ക്.
ഹാപ്പി. മോൾക്കിപ്പോൾ 3.5 വയസ്സായിട്ടുണ്ട്. ആൾ ജനിച്ചതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മെഹന്തി ഇട്ട് കാണുന്നത്. അപ്പോൾ ആൾക്കൊത്തിരി ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ അവളുടെ കയ്യിലെ കലാവിരുതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ പൂ കെട്ടാനായിട്ട് വന്നിരിക്കുന്നുണ്ട്. അനിയത്തി അവിടെ ആയതുകൊണ്ട് തന്നെ അവൾ ഈ അവസരത്തിൽ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എന്ത് ഫങ്ഷനും ആളിവിടെ ഉണ്ടാവും, പക്ഷേ ഇതിപ്പം അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അവൾ എന്തായാലും അവിടെ ആയിരിക്കും. അവളെയും കുഞ്ഞുവാവയും കാണാനാണല്ലോ നമ്മൾ ഇത്രയും ഒരുക്കത്തിൽ പോകുന്നത്. അപ്പോൾ അച്ഛൻ ദാ വാഴനാരൊക്കെ എടുത്ത് തന്നിട്ടുണ്ട് പൂ കെട്ടാനായിട്ട്. സത്യം പറഞ്ഞ ഒരു കല്യാണത്തിൻ്റെ തന്നെ പ്രതീതിയായിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലും സന്തോഷത്തിലായിരുന്നു എല്ലാവരും. എന്തായാലും പൂ കെട്ടുന്ന ജോലി ഞാനങ്ങ് ഏറ്റെടുത്തു. അമ്മ രാത്രിത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനായിട്ട് കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. അനിയത്തിയും ചേച്ചിയും പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. അമ്മ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യും, നിങ്ങളിതൊക്കെ പ്ലാൻ ചെയ്തതാണോ എന്നൊക്കെ. പിന്നെ എനിക്കുള്ള ചോദ്യമായിരുന്നു, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, ഒരാണും ഒരു പെണ്ണും ആയില്ലേ, ഇനി ഇതൊക്കെ എന്തിനാണെന്നുള്ളത്. ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല. ആഗ്രഹമുണ്ട്, 3-4 കുട്ടികൾ വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് ദൈവം തരുന്നതല്ലേ. എന്തായാലും കിട്ടിയ കുഞ്ഞ് ആരോഗ്യത്തോടെ ഹെൽത്തി ആയിട്ട് നമ്മുടെ കയ്യിലെത്തട്ടെ എന്നേ നമുക്കിനി പ്രാർത്ഥിക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ ഞാനും ഹസ്ബൻഡും എൻ്റെ വീട്ടുകാരും എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അതിനെപ്പറ്റി വേറെ ആരും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. വിഷമം കൊണ്ട് പറയുന്നതാണ്. ഒരുപാട് ചോദ്യങ്ങൾ ഈ 7 മന്ത് ആയിട്ട് പോലും ഇപ്പോഴും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. എനിക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഹസ്ബൻഡിനും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് പുറമേ നിന്ന് നോക്കുന്നവർക്കൊക്കെ. അതുകൊണ്ടൊന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും അപ്പാപ്പനും കൊച്ചുമോളും ഒക്കെ ദാ ഇവിടെ കളിച്ചും ചിരിച്ചും സംസാരിച്ചും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് അമ്മ എനിക്ക് ചായയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് അമ്മ അവിടെ എന്ത് ചെയ്യുവാണെന്ന് നോക്കാൻ പോയതാണേ. കള്ളിപ്പെണ്ണ് ദോശ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ രാത്രിത്തേക്ക് ദോശയും ഉരുളക്കിഴങ്ങ് കറിയും ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദോശയുടെ പരിപാടിയൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. കറി ഒരു സൈഡിൽ കൂടി ആവുന്നുണ്ട്. അനിയത്തിയും അനിയനെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഈ സമയത്ത്. എല്ലാവരും വീട്ടിലുള്ളതൊരു സന്തോഷമല്ലേ. അപ്പോൾ ദാ നമ്മുടെ ആരൂട്ടനും എത്തിയിട്ടുണ്ട്. ആൾ സ്കാറ്റിങ്ങിൻ്റെ ക്ലാസ്സിന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരനും എത്തി. ഭയങ്കര ഹാപ്പിയാണ്, കുഞ്ഞെ കാണാൻ പോകാമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ്.
ഇല്ല, ഞാൻ പോണില്ല. കുഞ്ഞെടുത്ത് പോണം.
അത് ഉച്ചയ്ക്ക് 11 മണിക്കല്ലേ?
ആ, കുഴപ്പമില്ല, ഞാൻ നാളെ പോകില്ല.
ജിജി. ആ ചവിട്ടാതെ പോ.
വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആരൂസിൻ്റെ പ്രധാന ഹോബിയാണ് ഈ ഒരു അരിച്ചു പറക്കൽ. അച്ഛൻ്റെ മേശയ്ക്കകത്ത് എന്തെങ്കിലും മുട്ടായി വാങ്ങിച്ച് അച്ഛൻ ഒളിപ്പിച്ചിട്ടിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്. വന്ന ഉടനെ അച്ഛൻ മുട്ടായിയൊന്നും കൊടുക്കാറില്ല, കാരണം അവർ ഫുഡ് കഴിക്കില്ലല്ലോ. അപ്പം എവിടെ പോയിട്ട് വന്നാലും ഫസ്റ്റ് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം മാത്രം അച്ഛൻ മുട്ടായി പതുക്കെ എടുത്ത് കൊടുക്കും. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ദോശ, ഉരുളക്കിഴങ്ങ് കറി, പഴവുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫംഗ്ഷൻ്റെ തലേ ദിവസത്തെ ചെറിയ ഒരുക്കങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അനിയൻ പുറത്തായതുകൊണ്ട് തന്നെ നാളത്തെ ഫംഗ്ഷനിൽ അനിയനെ നന്നായിട്ട് മിസ് ചെയ്യും. പുറമേ നിന്ന് നോക്കുന്നവർക്ക് പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു അടിച്ചുപൊളി ലൈഫായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ അനുഭവിക്കുന്നവർക്കല്ലേ അതിൻ്റെ വേദന മനസ്സിലാവൂ. അപ്പോൾ നാളത്തെ ഫംഗ്ഷൻ്റെ വീഡിയോസായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.